അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ശ്രോതാക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വിഷയം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മദ്രസയിൽ പഠിപ്പിക്കുന്ന 1 മുതൽ 4 വരെയുള്ള പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട് എന്നുള്ള, പരിഷ്കരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ ആ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തലാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരു 3-4 വീഡിയോ നാം ചെയ്തു. ഒന്നാം ക്ലാസ്സിലെ തഫ്ഹീമു തിലാവ എന്ന വിഷയം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിലെ lisanulkuran എന്ന വിഷയമാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ രണ്ടാം ക്ലാസ്സിലെ lisanulkuran എന്ന ഈ പുസ്തകത്തിൽ നമുക്ക് ആദ്യമായിട്ട് പഠിക്കാനുള്ളത് ഒരു ദുആണ്, ഒരു പ്രാർത്ഥന, ഒരു പ്രാർത്ഥനാ ഗാനമാണ് നമുക്ക് ആദ്യമായിട്ട് പഠിക്കാനുള്ളത്. എന്താണ് ആ പ്രാർത്ഥനാ ഗാനം? നമുക്കൊന്ന് ചൊല്ലി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി റബ്ബി യാ റഹ്മാൻ യസ്സിർ ദർസി യാ മന്നാൻ ഇംലഅ ഖൽബി ബിൽ ഈമാൻ ഇശ്റഹ് സ്വദ്രി ബിൽ ഖുർആൻ വഫിഖ് ദൗമൻ ലിൽ ഇർഫാൻ ലുഗത്തല്ലാഹി വൽ ഖുർആൻ റബ്ബി റബ്ബി യാ റഹ്മാൻ സിദ്നി ഇൽമൻ യാ മന്നാൻ. ഇതാകുന്നു ആ പദ്യം. വളരെ സുന്ദരമായ, രസകരമായൊരു, വളരെ അർത്ഥവത്തായ ഒരു പദ്യമാണ്. അപ്പോൾ നമുക്കിനി അതിൻ്റെ അർത്ഥം നോക്കാം. റബ്ബി റബ്ബി യാ റഹ്മാൻ, നമ്മൾ അള്ളാഹുവിനെ വിളിക്കുകയാണ്, അള്ളാഹുവിൻ്റെ പേര് വെച്ച് വിളിക്കുകയാണ്. റഹ്മാനായ റബ്ബേ, കാരുണ്യവാനായ നാഥ, യസ്സിർ ദർസി യാ മന്നാൻ, എൻ്റെ പഠനം നീ എളുപ്പമാക്കി തരണമേ. ഇംലഅ ഖൽബി ബിൽ ഈമാൻ, എൻ്റെ കൽബിനെ നീ ഈമാൻ കൊണ്ട് നിറച്ചു തരണമേ. സത്യവിശ്വാസം കൊണ്ട് എൻ്റെ ഹൃദയത്തിൽ നീ നിറയ്ക്കണമേ. ഇശ്റഹ് സ്വദ്രി ബിൽ ഖുർആൻ, പരിശുദ്ധമായ ഖുർആനിനെ കൊണ്ട്, അതിൻ്റെ മഹത്വം കൊണ്ട് എൻ്റെ മനസ്സിനെ നീ വിശാലമാക്കി തരണമേ. എൻ്റെ മനസ്സിൻ്റെ പ്രശ്നങ്ങളൊക്കെ നീക്കി നീ വിശാലമാക്കി തരണമേ. വഫിഖ് ദൗമൻ ലിൽ ഇർഫാൻ ലുഗത്തല്ലാഹി വൽ ഖുർആൻ വഫിഖ് ദൗമൻ ലിൽ അർഫാൻ. പഠിക്കാനുള്ള സന്മനസ്സും സൗഭാഗ്യവും നീ എനിക്ക് എന്നും തരണമേ. ലുഗത്തല്ലാദി വൽ ഖുർആൻ, പ്രത്യേകിച്ച് ഖുർആനിൻ്റെ ഭാഷയായ അറബിയെയും ഖുർആനെയും ഒക്കെ പഠിക്കാനുള്ള സന്മനസ്സും സൗഭാഗ്യവും നീ എനിക്ക് തരണം നാഥ. റബ്ബി റബ്ബി യാ റഹ്മാൻ സിദ്നി ഇൽമൻ യാ മന്നാൻ. മന്നാനായ കാരുണ്യവാനായ അള്ളാഹ്, എൻ്റെ ഇൽമിനെ, എൻ്റെ വിജ്ഞാനത്തിനെ നീ വർദ്ധിപ്പിച്ചു തരണമേ. ഇതാകുന്നു ഈ പ്രാർത്ഥനയുടെ അർത്ഥം. അപ്പോൾ ആ പദ്യം കഴിഞ്ഞു. ഇനി നമ്മൾ ഇവിടെ കുറേ ചിത്രങ്ങൾ കാണുന്നുണ്ട് അല്ലേ? കുറേ ഫോട്ടോകൾ കാണുന്നുണ്ട്. ഈ ഫോട്ടോകൾ നമുക്കറിയാം എന്താണെന്നുള്ളത്. പക്ഷേ നമുക്കതിൻ്റെ malayalam പേരുകളായിരിക്കും അറിയുന്നത്. പോരാ, നമുക്കതിൻ്റെ അറബിയിൽ എന്താണെന്ന് പറയുക, അത് കൂടി പഠിക്കണം. മനസ്സിലായോ? എന്തൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്? ഒരു ഉസ്താദ് ഇരുന്ന് വായിക്കുന്നുണ്ട്, പിന്നെ അടുത്തൊരു കുട്ടി ഇരിക്കുന്നുണ്ട്, പിന്നെ തൊട്ട് ഇപ്പുറത്ത് രണ്ട് കുട്ടികൾ വിദ്യാർത്ഥികളുണ്ട്, പിന്നെ അപ്പുറത്ത് പശുവുണ്ട്, പൂച്ചയുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങൾ, ജീവികളുണ്ട് അല്ലേ? നമുക്കതിനൊക്കെ അറബി പേരുകൾ എന്താണ് എന്ന് പഠിക്കാം. ഓക്കെ, ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് ഉസ്താദിനെ നമുക്ക് ഉസ്താദ് തന്നെ വിളിക്കാം അല്ലേ? ആയിരിക്കുന്ന ആളെ നമുക്ക് ഉസ്താദ് തന്നെ വിളിക്കാം, ഉസ്താദ്. ഓക്കെ. പിന്നെ അടുത്ത് താഴെ ഒരു കുട്ടി ഇരിക്കുന്നില്ലേ? കുട്ടിക്ക് എന്താ അറബി പറയുക? തിഫിൽ എന്നാ പറയുക. എന്താ പറയുക? തിഫിലുൻ, തിഫിലുൻ എന്നാ പറയുക. പിന്നെ നമ്മൾ ഒരാൺകുട്ടി നിൽക്കുന്നത് കണ്ടില്ലേ? ഒരു വിദ്യാർത്ഥിയും ഒരു വിദ്യാർത്ഥിനിയും ഉണ്ട് അവിടെ അല്ലേ? ആ വിദ്യാർത്ഥിക്ക് എന്താ പറയുക അറബിയിൽ? വിദ്യാർത്ഥി എന്നുള്ള എന്താ പറയുക? ദാരിസ് എന്നാണ് പറയുക, ദാരിസ്. മനസ്സിലായോ? പിന്നെ വിദ്യാർത്ഥിനിക്ക് എന്താ പറയുക? ദാരിസ. എന്താ പറയുക? ദാരിസ. ഓക്കെ. പിന്നെ അതിൻ്റെ മുകളിൽ തൊട്ട അവരെ അടുത്ത് തന്നെ ഒരു പൂ കണ്ടില്ലേ? പൂവിനെന്താ പറയുക? സഹ്റ എന്ന് പറയുക, സഹ്റ. പിന്നെ മുയലിനെന്താ പറയുക? മുയൽ കണ്ടില്ലേ? മുയലിന് അർണബ് എന്ന് പറയുക, അർണബ്. പിന്നെ അതിനപ്പുറത്ത് പൂച്ച ഇരിക്കുന്നത് കണ്ടില്ലേ? പൂച്ചയ്ക്ക് എന്താ പറയുക? ഹിറത്തുൻ, ഹിറ, ഹിറ എന്നാണ് പറയുക. മനസ്സിലായില്ലേ? പിന്നെ അതിൻ്റെ അപ്പുറത്ത് പശുവിനെ കണ്ടില്ലേ? പശു അതിനെന്താ പറയുക? ബക്കറ. എന്താ പറയുക? ബക്കറ. ഓക്കെ. പിന്നെ ഇപ്പോഴത്തെ രണ്ട് കോഴിക്കളെ കണ്ടില്ലേ? കോഴി, ഒരു പിടക്കോഴിയും ഒരു പിന്നെ പൂവൻകോഴിയും കണ്ടില്ലേ? എന്താ പറയുക? പൂവൻകോഴിക്ക് ദീക്കുൻ എന്നാ പറയുക, ദീക്കുൻ.
പിടക്കോഴിക്കോ ദജാജ, ദജാജ. ഓക്കെ. പിന്നെ അപ്പുറത്ത് കാറ്, സൈക്കിളൊക്കെ കണ്ടില്ലേ? കാർ എന്താ പറയുക? സയ്യാറ. എന്താ പറയുക? സയ്യാറ. പിന്നെ സൈക്കിളിനോ ദറാജ. എന്താ പറയുക? ദറാജ. പിന്നെ അപ്പുറത്ത് ഒരു മരം കണ്ടില്ലേ? മരം ഷജറ, ഷജറ, ഷജറ. അതിൻ്റെ മുകളിൽ ഒരു അണ്ണാനിരിക്കുന്നില്ലേ? അതിനെന്താ പറയുക? സിഞ്ചാബ്. എന്താ പറയുക? സിഞ്ചാബ്. മനസ്സിലായോ? ഇത്രയും ചിത്രങ്ങളാണ് ഈ പേജിലുള്ളത്. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യുക? ആവർത്തിച്ച് പഠിക്കുക ഇതിൻ്റെ അറബി പേരുകൾ കേട്ടോ. ഇൻഷാ അല്ലാ എല്ലാവർക്കും പഠിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകുമാറാകട്ടെ. ഈ വീഡിയോയിൽ ഇത്ര മാത്രം. ഇൻഷാ അല്ലാ മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.